ആഘോഷങ്ങളും ആരവങ്ങളും ഒഴിഞ്ഞതോടെ കലാകാരന്മാർക്ക് ഇനി വിശ്രമത്തിന്റെ കാലമാണ്. ഓണക്കാലം മുതൽ വിഷുക്കാലം വരെയുള്ള കാലമാണ് കലാകാരന്മാർക്ക് തിരക്കേറിയ കാലം. ഉത്സവ സീസൺ കഴിഞ്ഞതോടെ വിശ്രമത്തിലാണ് നാഗസ്വര കലാകാരൻ സുരേന്ദ്രൻ തോളൂർ. നാൽപ്പത് വർഷത്തോളമായി നാഗസ്വര രംഗത്ത് പ്രവർത്തിക്കുന്ന സുരേന്ദ്രൻ തോളൂർ ഉത്സവ പറമ്പുകളിലെ ആസ്വാദകരുടെ മനസ്സിൽ ഇടം പിടിച്ച കലാകാരനാണ്. പ്രളയകാലത്തും കൊറോണ കാലത്തും പരിപാടി ഇല്ലാതായപ്പോൾ സിമന്റ് പണിക്കും പോയാണ് കുടുംബം പോറ്റിയിരുന്നത്. ഉത്സവ സീസൺ കഴിയുമ്പോൾ മറ്റു പണികൾക്ക് പോകുന്നതാണ് പതിവെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. പരിപാടികൾ അവതരിപ്പിക്കുന്നതിനിടയിൽ കാണികൾ നോട്ടുമാലകൾ നൽകുന്ന പതിവ് ചിലർ മോശമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉപയോഗിക്കാൻ കഴിയാത്ത നോട്ടുകൾ കൊണ്ടുള്ള മാലയിടുന്നവരും ചില സ്ഥലങ്ങളിലുണ്ട്. ഈ പ്രവണത കലാകാരന്മാരെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു.
അങ്ങനെ പല ടീമുകളിലും ഇപ്പോൾ ഒരു ഇത് നാലാമത്തെ ടീമിലാണ് ഞാൻ വർക്ക് ചെയ്യണപ്പോൾ. ആദ്യം ആശാൻ്റെ കൂടെ ഒരു പത്തിരുപത്തെട്ട് കൊല്ലം ആശാൻ്റെ കൂടെയായിരുന്നു. ആനപ്പാറ മോഹൻ എന്നാണ് ആശാൻ്റെ പേര്. നോട്ടുമാലകളൊക്കെ കിട്ടണത് ഇപ്പോൾ ആദ്യമൊക്കെ പത്ത് രൂപയിലും നല്ല ഒറിജിനൽ നോട്ടുകളാണ് നമുക്ക് തരാറ്. ഇപ്പോൾ ഈ കടലാസിൻ്റെ നോട്ടുകളൊക്കെ കൊണ്ടുവന്ന് നമ്മളെ കളിയാക്കണ മാതിരിയുള്ളൊരു പരിപാടിയാണ് ഈ സ്ഥലത്തിൽ വെച്ചിട്ട് ഞങ്ങളായി. വലിയ കലാകാരന്മാരാവട്ടെ ചെറിയ കലാകാരന്മാരാവട്ടെ, അവരിങ്ങനെ ഈ കടലാസ് നോട്ട് കൊടുത്തിട്ട് അതൊക്കെ ഒരു കളിയാക്കണ ഒരു രൂപം ഇപ്പോൾ വരുന്നുണ്ട്. അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. ഒരു രൂപയുള്ള ഇറങ്ങി അത് തരുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമുണ്ട്. അല്ലെങ്കിൽ ഒരു മുട്ട് സൂചി ആയാലും അത് തരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.